ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള ലേണേഴ്സ് ടെസ്റ്റിൽ ചില മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അതെന്തൊക്കെയാണെന്ന് അറിഞ്ഞാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ ഒന്ന് മുതൽ ലേണേഴ്സ് ലൈസൻസ് ചോദ്യപേപ്പർ മാതൃകയിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പോൾ നടത്തുന്ന രീതി അനുസരിച്ച് ഓൺലൈൻ ടെസ്റ്റിൽ ഇരുപത് ചോദ്യങ്ങളാണ് നൽകുക. ഓരോ ചോദ്യങ്ങൾക്കും മൂന്നോ നാലോ ഓപ്ഷനുകൾ ഉണ്ടാകും. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാകാൻ കുറഞ്ഞത് പന്ത്രണ്ട് ചോദ്യങ്ങളെങ്കിലും ഉത്തരങ്ങൾ ശരിയാക്കണം. പതിനഞ്ച് സെക്കൻഡാണ് ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകാനായി ലഭിക്കുന്ന സമയം. ഇതാണ് നിലവിലെ രീതി. എന്നാൽ ഒക്ടോബർ മുതൽ വരാൻ പോകുന്ന മാറ്റമനുസരിച്ച് പുതിയ പാറ്റേണിൽ മുപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ടെസ്റ്റിൽ പാസ്സാകാൻ മുപ്പത് ചോദ്യങ്ങളിൽ കുറഞ്ഞത് പതിനെട്ട് ചോദ്യങ്ങൾക്കെങ്കിലും കൃത്യമായ ഉത്തരം കൊടുക്കണം എന്നതാണ് പുതിയ മാറ്റം. മുൻപ് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ പതിനഞ്ച് സെക്കൻഡാണ് അനുവദിച്ചിരുന്നതെങ്കിൽ പുതിയ രീതി നിലവിൽ വരുമ്പോൾ ഓരോ ചോദ്യത്തിനും മുപ്പത് സെക്കൻഡുകൾ ലഭിക്കും. M V D LEADS mobile ആപ്പിൽ ലേണേഴ്സ് ടെസ്റ്റിന്റെ സിലബസ് കിട്ടും. ഒപ്പം മോക്ക് ടെസ്റ്റുകൾ നടത്താനുള്ള സൗകര്യവും ഈ ആപ്ലിക്കേഷനിലുണ്ട്. ഇങ്ങനെ മോക്ക് ടെസ്റ്റുകളിൽ വിജയിക്കുന്നതിന് പ്രത്യേക ഗുണങ്ങളുണ്ട്. വിവിധ തലങ്ങളിലുള്ള മോക്ക് ടെസ്റ്റുകളിൽ വിജയം നേടുന്നവർക്ക് റോഡ് സുരക്ഷാ സർട്ടിഫിക്കറ്റുകൾ നൽകും എന്നാണ് വിവരം. സാധാരണയായി ഡ്രൈവിംഗ് ടെസ്റ്റിന് മുമ്പ് നിർബന്ധമായും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തിരിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. എന്നാൽ മോക്ക് ടെസ്റ്റുകളിലൂടെ സർട്ടിഫിക്കറ്റുകൾ നേടിയവരെ ഈ നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കും എന്നാണ് വിവരം. ഇത്രയുമാണ് പ്രധാനമായും പുതിയ മാറ്റത്തിൽ അറിയേണ്ട കാര്യങ്ങൾ. ഇനി ഓൺലൈനായി ലേണേഴ്സ് ലൈസൻസിനായി അപേക്ഷിക്കേണ്ട വിധം കൂടി നമുക്ക് നോക്കാം. Parivahan dot G O V dot I N login ചെയ്ത് സംസ്ഥാനം സെലക്ട് ചെയ്യുക. തുടർന്ന് അപ്ലൈ ഫോർ ലേണേഴ്സ് ലൈസൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങളുടെ പേര്, ജനന തീയതി, address proof, Aadhaar number, mail I D, phone number, vehicle class എന്നിവ നൽകുക. പ്രായം തെളിയിക്കാനായി ജനന സർട്ടിഫിക്കറ്റ്, ആധാർ അല്ലെങ്കിൽ S S L C mark sheet എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മതിയാകും. അഡ്രസ് പ്രൂഫായി ആധാർ, വോട്ടർ I D അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ലുകൾ ഏതെങ്കിലും നൽകാം. ഒപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി നൽകണം. ഇതിനൊപ്പം സിഗ്നേച്ചർ കൂടി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. രേഖകൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ലേണേഴ്സ് ടെസ്റ്റിനായി സ്ലോട്ട് ബുക്ക് ചെയ്യാം. ആർ ടി ഒ ഓഫീസിൽ വെച്ചോ വീട്ടിലിരുന്നോ പരീക്ഷ എഴുതാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതിനായി വെബ്സൈറ്റിൽ പരിശീലന ടെസ്റ്റുകൾ ലഭ്യമാണ്. ഇനിയാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഓരോ സംസ്ഥാനത്തിനും ഫീസിൽ മാറ്റമുണ്ടാകും. U P I, debit card, net banking എന്നിവ വഴി പണമടയ്ക്കാം. ലേണേഴ്സ് ലൈസൻസ് കിട്ടി മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം പെർമനന്റ് ലൈസൻസിന് അപേക്ഷിക്കാം. ഇതിനായി ലേണേഴ്സ് ലൈസൻസ് നമ്പർ കൈവശം ഉണ്ടാകണം. പരിവാഹൻ വെബ്സൈറ്റിൽ ഓപ്പൺ ആകുന്ന അപേക്ഷാ ഫോമിൽ ലേണേഴ്സ് ലൈസൻസ് നമ്പർ, ജനന തീയതി, വിലാസം, തിരിച്ചറിയൽ വിവരങ്ങൾ എന്നിവ നൽകണം. തുടർന്ന് learners licence, address proof, passport size photo, കണ്ണ് പരിശോധനയുടെയും മറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ ഡോക്യുമെന്റുകളുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യണം.
അപ്ലോഡ് ചെയ്യുന്ന ഫയലുകൾ സൈറ്റിൽ നിർദ്ദേശിച്ച സൈസും ഫോർമാറ്റും പാലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടച്ച ശേഷം റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. അപേക്ഷ സ്വീകരിച്ച മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ടെസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റ് ഓൺലൈനായി തീരുമാനിക്കാം. ടെസ്റ്റ് ദിവസം ഒറിജിനൽ ഡോക്യുമെന്റുകളുമായിട്ടാണ് ആർ ടി ഒ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തേണ്ടത്. ഒപ്പം ലേണേഴ്സ് ലൈസൻസും കൊണ്ടുപോവുക. ടെസ്റ്റ് പാസ്സായാൽ പെർമനന്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ നൽകിയിരിക്കുന്ന അഡ്രസ്സിലേക്കാണ് അയച്ചു നൽകുക. ഇത് ഓൺലൈനായി ട്രാക്ക് ചെയ്യാനും സാധിക്കും. അല്ലെങ്കിൽ ആർ ടി ഒ ഓഫീസിൽ പോയി വാങ്ങാവുന്നതാണ്. ലേണേഴ്സ് ടെസ്റ്റിലെ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ മാറ്റങ്ങൾ ടെസ്റ്റിനായി തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമാണെന്നും പ്രതികൂലമാണെന്നും ഒക്കെയുള്ള വാദങ്ങൾ പരക്കുന്നുണ്ട്. മാറ്റങ്ങൾ നിലവിൽ വന്നതിന് ശേഷം ടെസ്റ്റ് പാസ്സാകുന്നവരുടെ എണ്ണം താരതമ്യം ചെയ്താൽ മാത്രമേ മാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും കാണാം.